Dear Friend ഭാഗം 11. തിരക്കൊഴുകുന്ന നഗരവീചികൾ. അതിനോട് ചേർന്നൊരു ചായക്കടയുണ്ട്. പൊരിക്കടികളുടെ ഗന്ധം ആളുകളെ ആകർഷിച്ചുകൊണ്ടിരുന്നു. ആര്യയുടെ ശബ്ദം കേട്ടയാൾ തിരിഞ്ഞു നോക്കി. തിളച്ച വെളിച്ചെണ്ണയിലേക്ക് പഴം മാവിൽ മുക്കി പാരുകയാണ് അയാൾ. ആ മോളെ, 2 കോഫിയല്ലേ? അയാൾ പെട്ടെന്ന് ചോദിച്ചു. പക്ഷേ പ്രതീക്ഷിച്ച മുഖമല്ല കൂടെ കണ്ടതെന്ന് മനസ്സിലാക്കിയ അയാളിൽ ഒരു ചെറിയ ഭാവഭേദമുണ്ടായി. അവൾ തലകുലുക്കി. നിങ്ങളിവിടെ സ്ഥിരം വരാറുണ്ടോ? അത് ശ്രദ്ധിച്ച ലെനിൻ ചോദിച്ചു. അവൾ തലകുലുക്കി. അപ്പോഴേക്കും കടയിൽ നിന്നിരുന്ന ബംഗാളി ചെക്കൻ അവർക്കുള്ള കോഫിയുമായി എത്തി. ചേട്ടാ, കഴിഞ്ഞ വെള്ളിയാഴ്ച അന്ന് ചേട്ടൻ ഇവളെ കണ്ടിരുന്നോ? ലെനിൻ ചോദിച്ചു. അയാൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. 2 ദിവസമായി കാണാറേയില്ല. വെള്ളിയാഴ്ച അത് ഓർമ്മയില്ല. അയാൾ കൈ കഴുകി അടുപ്പിനരികിലെ ചുവന്ന തോർത്തിൽ തുടച്ചു. എന്താ മോളെ, കൂട്ടുകാരി വന്നില്ലേ? അയാൾ ആര്യയെ നോക്കി. ആര്യ ഒന്നും മിണ്ടാതെ തല കുനിച്ചു നിന്നു. അരികിൽ തന്നെ ഉണ്ടെന്ന് പറയാൻ തോന്നി. പക്ഷെ ഇപ്പോഴും അത് സത്യമാണോ മിഥ്യയാണോ എന്ന ആശങ്കയിലാണ് അവൾ. ചേട്ടാ, ആ കുട്ടിയെ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ കാണാനില്ല, ലെനിൻ പറഞ്ഞപ്പോ അയാളുടെ മുഖമൊന്നിരുണ്ടു. വെള്ളിയാഴ്ച ശരിയാണ്, ഇതുപോലെ 2 കോഫി പറഞ്ഞിരുന്നു. ഈ മോള് തന്നെയാണ് പറഞ്ഞതും. പക്ഷേ അയാൾ നിസ്സഹായനായി അവരെ നോക്കി. കയ്യിലെ കോഫി കുടിച്ചു തീർത്ത് ആര്യ അവിടെ നിന്നും നടന്നു. അവിടെ നിന്നും പ്രത്യേകിച്ചൊരു വിവരവും കിട്ടാനില്ലെന്ന് അവൾക്കറിയാം. അവളുടെ പുറകെ ഒരു നിഴല് പോലെ പൂജയുണ്ടായിരുന്നു. വെയിൽ ആറിത്തുടങ്ങിയിരുന്നു. സായനരശ്മികൾ ഭൂമിയെ സ്വർണവർണ്ണമാക്കി. പൂജ പതിയെ ചെന്ന് ആര്യയുടെ കൈകളിൽ വിരൽ കോർത്തു. ആര്യയുടെ കൺകോണിൽ എവിടെയോ നനവ് കിനിഞ്ഞിരുന്നു. എന്താ നിന്റെ മനസ്സിൽ? എന്തിനാ സഞ്ജുവിനോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? എന്താ ചേട്ടനോട് ഇങ്ങനെ ഉടക്ക് കാണിക്കുന്നേ? പൂജ സൗമ്യമായി ചോദിച്ചു. എനിക്കറിയില്ല പൂജ. ആര്യ അവളെ ദയനീയമായി നോക്കി.
നിന്റെ മനസ്സിൽ മറ്റെന്തോ ഉണ്ട്, അതാണ് നീ ഇങ്ങനെ. പൂജ, നീ ഇങ്ങനെ അടുത്ത് നിൽക്കുമ്പോൾ നീ മരിച്ചെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. നിന്നെ ഞാൻ തൊടുന്നു, പക്ഷേ നിന്റെ ശരീരം എവിടെയാണെന്ന് നിനക്ക് പോലും അറിയില്ല. എനിക്ക് പ്രാന്തായി പോയതാണോ? ആര്യ ചോദിച്ചു. നീ പറ, ഞാൻ എങ്ങനെ പ്രതികരിക്കണം? കരയണോ? അതോ നീ എപ്പോഴും കൂടെയുള്ളതോർത്ത് സന്തോഷിക്കണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ആര്യ പറഞ്ഞു നിർത്തി. എടി, നീ എന്തിനാ ഇങ്ങനെ തല പോയിക്കുന്നേ? ഞാനിപ്പോ നിന്റെ കൂടെ ഉണ്ടല്ലോ. എത്ര നാള് കാണുമെന്നറിയില്ല. ഭൂമിയിൽ ഞാൻ ബാക്കി വെച്ച എന്തോ ഉണ്ട്, അതുകൊണ്ടാവും ഇങ്ങനെയൊക്കെ. നമുക്ക് വഴിയെ നോക്കാം. തൽക്കാലം നമുക്കിടയിൽ ഒന്നും മാറിയിട്ടില്ല. പൂജ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഉള്ള സമയം നിന്റെ കൂടെ അടിച്ചു പൊളിക്കണം എനിക്ക്. സത്യത്തിൽ എൻ്റെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും എന്നെ അലട്ടുന്നില്ല. പൂജ പറഞ്ഞു. അപ്പോ നീ എങ്ങനെ മരിച്ചെന്ന് നിനക്കറിയണ്ടേ? ആര്യ അവളെ നോക്കി. അതും നമുക്ക് നോക്കാം, പൂജ നിസ്സാരമായി പറഞ്ഞു. എന്തോ അപ്പോ മാത്രം പൂജയുടെ കണ്ണുകൾ തന്നിൽ നിന്നും വ്യതിചലിച്ച പോലെ. ഒരുപക്ഷെ അവൾ തിരിച്ചു വന്നതിൻ്റെ യഥാർത്ഥ കാരണം മറ്റെന്തെങ്കിലും ആണോ? ചായക്കാശും കൊടുത്ത് മടങ്ങി വന്ന ലെനിൻ ഇടയ്ക്കൊന്ന് നിന്നു. തെരുവോരം ചേർന്ന് ആര്യ നിൽപ്പുണ്ട്. അവളാരോ സംസാരിക്കുന്ന പോലെ. പക്ഷേ അവളുടെ മുൻപിൽ ആരെയും കാണാൻ അവന് കഴിഞ്ഞില്ല. മേലൂര് മേലൂര്! നിർത്തിയിട്ടിരുന്ന ബസ്സിനരികിൽ നിന്നും കണ്ടക്ടർ വിളിച്ചു കൂവി. അന്ന് കണ്ട അതേ കണ്ടക്ടർ തന്നെയെന്ന് ആര്യ ലെനിന് ഉറപ്പ് നൽകി. കേറുന്നുണ്ടോ? കണ്ടക്ടർ ചോദിച്ചു. ചേട്ടാ, ഈ കുട്ടിയെ എവിടെയെങ്കിലും കണ്ടതായി ഓർക്കുന്നുണ്ടോ? ലെനിൻ അയാൾക്ക് തന്റെ ഫോണിലെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അതിലേക്കൊന്ന് നോക്കി അല്പം സംശയത്തോടെ അയാൾ ലെനിനെയും ആര്യയെയും മാറി മാറി വീക്ഷിച്ചു. പോലീസാണോ? അയാൾ തിരിച്ചു ചോദിച്ചു. ചേട്ടാ, അന്ന് ഞാനാണ് അവളെ ബസ് കയറ്റി വിട്ടത്. ചേട്ടനോട് പാടമെത്തിയാൽ പറയണമെന്നും പറഞ്ഞിരുന്നു. ആര്യയുടെ ശബ്ദം ഉയർന്നു. ഹോ, അത് നീയായിരുന്നല്ലേ? പൊന്നു മോളെ, അന്ന് ഒടുക്കത്തെ തിരക്കായിരുന്നു ബസ്സിൽ. പാടം സ്റ്റോപ്പിൽ ബസ് നിർത്തിയെന്ന് എനിക്കറിയാം. ആരൊക്കെയോ ഇറങ്ങിയിട്ടുമുണ്ട്. പക്ഷേ അതിൽ ഈ കുട്ടിയുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടക്ടർ പറഞ്ഞു നിർത്തി. ചേട്ടൻ ഒന്നുകൂടി ആലോചിച്ച് നോക്ക്. ആ തിരക്കിൽ അവൾക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലോ? ലെനിൻ ഒന്നുകൂടി ചോദിച്ചു.
നിങ്ങൾക്ക് മുന്നേ പോലീസ് വന്ന് തിരക്കിയതാ. അതുകൊണ്ടാണ് അന്നത്തെ കാര്യം എനിക്ക് ഇത്ര ഓർമ്മ. അന്നൊരു വൃത്തികെട്ട ദിവസമായിരുന്നു. പാടം കഴിഞ്ഞുള്ള സ്റ്റോപ്പിൽ വെച്ച് ടയറ് പൊട്ടി. ഇനിയെ കുട്ടി പാടത്തിറങ്ങിയില്ലെങ്കിലും അധിക ദൂരമൊന്നും വേണ്ട തിരിച്ചു നടക്കാൻ. ഇത് തന്നെ ഞാൻ SIയോടും പറഞ്ഞത്, അയാൾ പറഞ്ഞു. ചേട്ടന് ഫോട്ടോ കണ്ടപ്പോ തന്നെ ഓർമ്മ വന്നല്ലോ. പോലീസൊക്കെ തപ്പി വന്നോണ്ടാണോ? ആര്യ എന്തോ ആലോചിച്ചെന്നോണം ചോദിച്ചു. ഹാ, അത് കൊള്ളാം. മോളിതാ അങ്ങോട്ട് നോക്ക്. കണ്ടക്ടർ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ചുവരുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴായിരുന്നു അവരത് ശ്രദ്ധിച്ചത്. പൂജയുടെ ചിത്രം ആ ചുവരിൽ പതിച്ചിരുന്നു. അവിടെ മാത്രമല്ല, ടൗണിന്റെ പല കോണുകൾക്കും പൂജയുടെ മുഖം പരിചിതമായിക്കൊണ്ടിരിക്കുകയാണ്. പൂജയുടെ കണ്ണുകളും തന്റെ ചിത്രത്തിൽ ഉടക്കി നിന്നു. കാണാനില്ല. അവളൊരു പുഞ്ചിരിയോടെ വായിച്ചു. ആര് പറഞ്ഞു കാണുവാനില്ലെന്ന്? എന്നെ കാണുന്ന അറിയുന്ന ഒരാൾ തൊട്ടടുത്ത് നിൽക്കുമല്ലേ? പൂജയൊരു തമാശ എന്നവണ്ണം പറഞ്ഞു. അവൾക്കെല്ലാം തമാശയാണ്, നിസ്സാരമാണ്. പക്ഷേ ആര്യക്കതത്ര എളുപ്പമായിരുന്നില്ല. അവളുടെ തലച്ചോറ് എപ്പോ വേണമെങ്കിലും പൊട്ടിത്തെറിച്ചേക്കാം എന്ന അവസ്ഥയിലായിരുന്നു. അടുത്തുള്ള പലചരക്ക് കടയിലേക്ക് ചായയുമായി വന്ന ബംഗാളിച്ചക്കൻ അവർക്ക് മുന്നിലൂടെയാണ് കടന്നുപോയത്. അവനും കണ്ടിരിക്കാം തൂണിന് മുകളിലെ ആ ചിത്രം. അവൻ നിഗൂഢമായി അവരെ നോക്കി. ശേഷം തല കുനിച്ചുകൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങി. നീ ഇന്ന് ട്യൂഷന് പോണുണ്ടോ? അല്പം കഴിഞ്ഞ് പൂജ ചോദിച്ചു. ആര്യതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അവൾ മറ്റെന്തോ ആലോചിക്കുകയാണെന്ന് തോന്നി. വഴിയരികിൽ ലോട്ടറി വിൽക്കുന്ന ഒരു തമിഴത്തിപ്പെണ്ണിനെ കാണാം. അവരുടെ വിരലിൽ തൂങ്ങി കുഞ്ഞു മാലാക പോലെ ഒരു കൊച്ചുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ അച്ഛനെ അമ്മയൊന്ന് കാണാൻ കൊതിയാവുന്നു. പൂജയുടെ ശബ്ദം വളരെ പതിഞ്ഞതായിരുന്നു. ആ വാക്കുകളിലെ വേദന തൻ്റെ മനസ്സിനെ ഒരുപാട് കൊളുത്തി വലിക്കുന്നു. നിന്റെ അന്വേഷണം അവസാനിച്ചെങ്കിൽ നമുക്ക് അമ്മയുടെ അടുത്തുനിന്ന് പോകാം. ആര്യ ലെനിനെ നോക്കി. ആരോടാ? എന്നോട് തന്നെയാണോ? അവൻ സംശയത്തോടെ അവളെ നോക്കി. പിന്നെ വേറെ ആരോടാ? ആര്യ കണ്ണു കൂർപ്പിച്ചവനെ നോക്കി. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. റോഡിനോട് ചേർന്ന് പാർക്ക് ചെയ്തു വെച്ച ബൈക്കിനരികിലേക്ക് നടക്കവേ അവൻ പറഞ്ഞു. എനിക്ക് പ്രാന്താണെന്നല്ലേ? ആര്യ ചോദിച്ചു. അതെ. ഒന്ന് ആലോചിക്കുകയോ പോലും ചെയ്യാതെ ലെനിൻ മറുപടി പറഞ്ഞു. വണ്ടിയെടുക്ക്, അവൾ അല്പം കടുപ്പിച്ചു പറഞ്ഞു. അവൻ വണ്ടി മുന്നോട്ടെടുത്തു. അപ്പോഴും ആ വണ്ടിക്ക് പിന്നിൽ ഒരല്പം സ്ഥലമൊഴിഞ്ഞു കിടന്നു.